ഇയറിൽ തീർക്കുമെന്ന് പറഞ്ഞത് വാക്ക് പാലിക്കാതെ പോയത് ഞാനാണ്. അതിൽ പൂർവാധികം ക്ഷമ ചോദിക്കുന്നത്. കാരണം Sally Rose ചാനലിൻ്റെ സാരീബ്‌ളൗസ് ചലഞ്ച് വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ വീഡിയോയുടെ കൂടി 6 വീഡിയോയാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് എന്നെ പോലെയുള്ള സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ സാരി ബ്ലൗസ് സ്വന്തമായി വെട്ടി തയ്ക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും അത് എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക എന്ന ഒരു ചലഞ്ചായിരുന്നു ഞാൻ ഏറ്റെടുത്തത്. ആ ചലഞ്ച് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തത് ഒരുപാട് പേര് അത് നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത് കാണുകയും വെട്ടാൻ താല്പര്യപ്പെടുകയും ചെയ്തു. ഒരുപാട് പേര് വെട്ടി വെട്ടി തയ്ക്കാൻ തുടങ്ങി, വെട്ടി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ ഒത്തിരി സന്തോഷമായി. ഒരുപാട് പേർക്ക് അത് ഉപകാരമായി എന്ന് അറിഞ്ഞതിലും എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സത്യത്തിൽ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം കൂടെ ചേർത്ത് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാനൊരു അതിൻ്റെ ഒരു പ്രത്യേക ഒരു വശത്തിലൂടെ അങ്ങ് കടന്നു പോയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഉണ്ടാകാവുന്ന സംശയങ്ങൾ ഞാൻ ചെറിയ ചെറിയ വീഡിയോകളിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. ആം ഹോളും അതുപോലെ ഷോൾഡറും തമ്മിലുള്ള ആ അനുപാതവും ഒക്കെ നെക്കുമായിട്ട് തമ്മിലുള്ള ബന്ധമൊക്കെ. അപ്പം പലരും എന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഇങ്ങനെ ടീച്ചറെ അത് വന്നാൽ എങ്ങനെ നടക്കും? അപ്പം എനിക്കതിന് ഉത്തരം ഇടയ്ക്ക് കയറ്റി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. എനിക്കറിയാവുന്നതുപോലെ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ ആ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സ്ലീവും മറ്റും നിങ്ങൾ കൃത്യമായി വെട്ടിക്കഴിഞ്ഞ് അതേ അളവിൽ നിങ്ങളൊരു പേപ്പറിലോ അല്ലെ കട്ടിയുള്ള ചാർട്ട് പേപ്പറിലോ കട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ മനസ്സിലാക്കിയ ചെയ്തെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പിന്നെയും പിന്നെയും വെട്ടുന്നതിന് പ്രശ്നമൊന്നുമില്ല. നമ്മളുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. നമ്മൾ ഫ്രണ്ട് പാർട്ട് തയ്ച്ചു, ഈ പാർട്ടും തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് തയ്ക്കാനുണ്ട്. സ്ലീവ് കൂടെ തയ്ച്ചിട്ട് നമുക്കിതെങ്ങനെയാണ് കൂട്ടിച്ചേർക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം സ്ലീവ് തയ്ക്കാം. ഇത് രണ്ടും ഞാനിപ്പോൾ മാറ്റി വച്ചേക്കാം. സ്ലീവ് തയ്ക്കുന്നത് നിങ്ങൾക്കറിയാം, നമ്മൾ ഇത് ഈ ചിഹ്നം കൊടുത്തിരിക്കുന്നത് ഫ്രണ്ട് പാർട്ടാണ് കുഴിച്ചു വെട്ടിയിരിക്കുന്നത്. ഇവിടെ ഇവിടെ നമ്മൾ ഒരു സൈൻ കൊടുത്തിട്ടുണ്ട്, നമ്മൾ അടയാളം കൊടുത്തിട്ടുണ്ട് മടക്കാനുള്ളത്. നമുക്കിത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. ഇത് രണ്ട് കൈയാണല്ലോ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, രണ്ടാമത്തെ പാർട്ടിലൂടെ ഇതിൻ്റെ മാർക്കൊന്ന് രേഖപ്പെടുത്തിയേക്കണം മറക്കാതെ. ഞാൻ അന്നേരം തന്നെ ചെയ്തായിരുന്നു, നിങ്ങളെ കാണിച്ച് ചെയ്തതാണ്. അതുകൊണ്ട് നമുക്ക് ഇതുണ്ട്. ഇത് നമുക്ക് ചെയ്യേണ്ടത് ഈ ഇത് കൊടുത്തേക്കുന്നത് കണ്ടോ, ഇത്രയും നമുക്ക് ശരിക്കും മടക്കണം. അതിന് ഈ വശത്ത് അതിൻ്റെ ഇതില്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടി നമുക്കൊന്ന് ആ കളറൊന്ന് പറ്റി പിടിക്കാൻ വേണ്ടി. ഓ, കളറ് പറ്റിയൊന്നുമില്ല. അപ്പം നമ്മൾ തയ്ക്കുന്നത് ഇങ്ങനെ അകത്തോട്ട് മടക്കിയല്ലേ, ഇത് ചീത്ത വശം. അപ്പം ഇങ്ങനെയല്ലേ നമ്മൾ തയ്ക്കുന്നത്, ഇതല്ലേ നല്ല വശം. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ മടക്കിൽ മടക്കണമെങ്കിൽ ആദ്യം ഇവിടെ ഒരു കാലിഞ്ച് ഇങ്ങനെ മടക്കണം. മടക്കി തയ്ച്ചിട്ടാണ് നമ്മൾ എങ്ങനെ തയ്ക്കുന്നത്, ഇങ്ങനെ തയ്ച്ചു പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ കാലിഞ്ചോ അര ഇഞ്ചോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എടുക്കാം, എത്ര വേണമെന്നുള്ളത് കേട്ടോ. ഇതൊരു കാലിഞ്ചേ ഉള്ളൂ. കാലിഞ്ചിൽ ഞാൻ തയ്ക്കുവാണേ. എൻ്റെ മെഷീന് ഭയങ്കര സൗണ്ടാണെന്ന് നിങ്ങളൊക്കെ പരാതി പറഞ്ഞായിരുന്നു. ഇതിന് പൊതുവേ സൗണ്ടുണ്ട് ഈ മെഷീന്, എന്ത് ചെയ്യാനാ. കണ്ടല്ലോ. അപ്പം നമ്മൾ ഈ വശം തയ്ച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ വരയില്ലേ, ഇത്രയുമാണ് നമുക്ക് മടക്കേണ്ടത്. ഇവിടെ ഒരു നോച്ച് അടയാളം കൊടുത്തിട്ടുണ്ട്, അത്രയും നമുക്ക് ഇങ്ങനെ മടക്കാം. ഇത്രയും മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ, നമുക്കിത് ഇങ്ങനെ നല്ലവണ്ണം ആ കറക്റ്റ് വരയിലൂടെ ഒന്ന് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് നഖം കൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് ശരിയാക്കി വെക്കാം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഞാൻ തയ്ക്കുന്നത് ഇങ്ങനെയാണ്. ഞാനിതിൻ്റെ ഈ വശം ഇങ്ങനെ നമ്മുടെ അടയാളം കൊടുത്തേക്കുന്നത് ഈ പോയിൻ്റാണ് നമുക്ക് അളവ് വേണ്ടത്, കൈയുടെ അടിയിലത്തെ കൈവണ്ണം. ആ വണ്ണത്തിലൂടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യും. അത് വലിയ കെട്ടിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തൊരു 2 ഇഞ്ച് ഇത്രയേ ഉള്ളൂ. അത് വലിയ കാണിയിട്ടോ ചെറിയ കാണിയിട്ടോ എങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെ വേണേലും ചെയ്യാം, നമ്മുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ കൈയുടെ പരിപാടി കഴിഞ്ഞു. നമുക്കിനി അടുത്ത ഇതാണ്, ഇത് നമുക്കതുപോലെ തന്നെ തയ്ക്കാം. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത് കാണിക്കാം. ഇത് നമ്മുടെ ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇങ്ങനെ എടുത്തിടണം. കണ്ടല്ലോ, നല്ല വശമാണിത്. ഇതിൻ്റെ അടിഭാഗം നമ്മളന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഇത് നല്ലതായിട്ടിങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ തയ്ച്ചില്ല, കൈ തയ്യൽ തയ്ച്ചില്ല. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ നല്ല വശം ഇടണം. ഇതിൻ്റെ നല്ല വശം പറയുമ്പം എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ നല്ല വശം എടുത്ത് ഇങ്ങനെ കമത്തുക അല്ലേ. കണ്ടോ, ഈ നല്ല വശത്തോട്ട് ഈ നല്ല വശം ഇങ്ങനെ ഇടുന്നു. അപ്പം കഴുത്തിവിടെ ഫ്രണ്ടിൽ വന്നില്ലേ. ഇനി അടുത്ത പീസിനെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെയും നല്ല വശം ഇങ്ങനെ ഇടുന്നു.
നല്ല വശം ഇടുന്ന കൊള്ളാം, രണ്ട് കഴുത്തും ഇങ്ങനെ കറക്റ്റായിട്ട് വരുന്നതെന്നൊക്കെ നോക്കണം. പകരം കൈക്കുഴി ഇങ്ങോട്ട് കയറിയൊന്നും വരാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. ഇപ്പോൾ ശരിയായില്ലേ? ഇനി നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാം. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ അളവൊക്കെ കറക്റ്റായിരിക്കണം. തന്നെയല്ല ഈ കഴുത്തൊക്കെ വളരെ കറക്റ്റായിരിക്കണം. ഇവിടെ വല്ല കറക്റ്റ് ചെയ്യേണ്ടത്, ഇവിടെ വാ കഴുത്ത് നെക്കിൻ്റെ ഭാഗമാണ് ഷോൾഡറിൻ്റേത് കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് കൃത്യമായിട്ടും നമ്മൾ ചേർത്ത് പിടിച്ചു. കണ്ടല്ലോ, ഇവിടെ കണ്ടോ, ഇവിടെ കറക്റ്റായിരിക്കണേ. കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നൂലും പച്ചയാണ്, ഇവിടെ ബ്ലാക്കാണ്. അതുകൊണ്ട് ചിലപ്പോൾ സ്റ്റിച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ലായിരിക്കും. രണ്ട് തയ്യൽ ഒരേ ലൈനിൽ വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇത് കണ്ടല്ലോ നിങ്ങൾക്ക്, ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഇതിൻ്റെയും അളവ് ഈ അളവും കൂടെ തൽക്കാലം ഒന്ന് ചേർത്ത് വെക്കുന്നു. വെച്ചിട്ട് നമ്മൾ നോക്കുക. ഇവിടെ നോക്കിക്കേ, ഇവിടെ കറക്റ്റാണ്. ഇവിടെ അതേ അളവ് വന്നേക്കുന്നത്, എല്ലാം മാഞ്ഞു പോയി. ഇതല്ലേ വന്നേക്കുന്നേ, നമ്മുടെ തയ്യൽ തുമ്പും കഴിഞ്ഞ് വന്നേക്കുന്ന നിങ്ങൾ നോക്കിക്കേ, ഇത് കറക്റ്റാണ്, ഒട്ടുമില്ല. അവിടെ ഒരു സ്വല്പം നമുക്കൊന്ന് ട്രിം ചെയ്ത് വൃത്തിയാക്കാനുണ്ട്. അതുപോലെ ഇവിടം കാണാമോ നോക്കിയേ, ഈ കുഴി കണ്ടോ, ഇത് ശരിക്കും കേർവായിട്ട് ഇതിനെ അപേക്ഷിച്ച് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഉണ്ടല്ലേ, ഏതാണ്ട് ഒരു ഇഞ്ചോളം അകലത്തിൽ ശരിക്കും ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത്ര ഇറങ്ങി വരണം. ഇത്ര ഇറങ്ങി വന്നാലേ നമ്മുടെ ബ്ലൗസിൻ്റെ ഈ ഭാഗം ക്ലീനായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഇപ്പം ഇവിടെ നിങ്ങൾ നോക്കുക, ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മൾ തയ്ക്കേണ്ട പോയിൻ്റ്, ഇതിൻ്റെ തയ്ക്കേണ്ട പോയിൻ്റ് അതും കൂടെ വേണേൽ ഒന്ന് നോക്കി നമുക്ക് അടയാളപ്പെടുത്തി വെച്ചത്. ഇതിനൊരു തുള്ളി കൂടുതലുണ്ട്, നമുക്ക് ഇതിങ്ങനെ വെട്ടി അങ്ങ് കളയാം. ഇനിയും വലിയ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ 2-3 കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. 2-3 കാര്യം, ചുമ്മാ മിച്ചം നിൽക്കുന്ന എല്ലാം വെറുതെ വെട്ടിക്കളയല്ലേ, കൈക്കുഴിയുടെ അളവൊക്കെ കൂടുകയും കുറയുകയും ചെയ്താൽ നമ്മുടെ ബ്ലൗസ് ശരിയാകാതെ വരും. ഇവിടെ അടിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കയറ്റി അടിച്ച് വിടാറുണ്ട്. ഇവിടെ ഉണ്ട് കാണാൻ, ഇത് കണ്ടോ, ശരിക്കും ഒരടിപ്പ് അഴിച്ചു വിടാനുണ്ട്. ഇനി അഥവാ ഇതെങ്ങാനും തീരെ താഴോട്ട് പുറകോട്ട് വലിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വേണേൽ ഇവിടുത്തെ ഹൈറ്റ് ഒരു ചെറിയ തോതിൽ നമുക്ക് വേരിയേഷൻ ചെയ്ത് കൊടുക്കാം, അഴിച്ചു കൊടുക്കാം. ഇനി അതല്ല, ഇതങ്ങ് കൂടുതൽ നിൽക്കുകയാണെങ്കിൽ ഇത് വേണമെങ്കിൽ സ്വല്പം ഒന്ന് കയറ്റി തയ്ക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഇവിടെ ഒരുപാടല്ല, ഒരു 1/4 ഇഞ്ചിൻ്റെ അളവ് വരെ ഞാൻ പറയാറുള്ളൂ. അത്രയും നമുക്ക് വേരിയേഷൻ ഇവിടെ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി അതും കഴിഞ്ഞുള്ള ഇത്രയും ഈ പോയിൻ്റൊക്കെ ഇത്രയൊക്കെ ഉള്ളൂവെങ്കിൽ നമുക്കതിനെ വെട്ടിക്കളയാം. ഇതും കൂടെ ശ്രദ്ധിക്കുക. ഇവിടെ ഈ കാണുന്ന ഈ തയ്യൽ തുമ്പ് കണ്ടോ എക്സ്ട്രാ നിൽക്കുന്നത്, അതൊക്കെ നമുക്ക് വെട്ടിക്കളയാം. നമുക്കതൊക്കെ കളഞ്ഞ് എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ നോക്കിക്കോണേ. അപ്പോൾ ആദ്യം നമ്മൾ ഇത് രണ്ടും തമ്മിൽ ഇങ്ങനെ ചേർത്ത് വേണമെങ്കിൽ നമുക്കൊരു പിൻ കുത്തി വെക്കാം. പിൻ കുത്തി വെച്ചിട്ട് തുടക്കക്കാരെന്ന നിലയിലാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മളെല്ലാം തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റാതെ വരും. നമുക്ക് ആ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് നിങ്ങൾ നോക്കിയേ. ഇതെന്തേരമുണ്ട്, ഇത്രയേ ഉള്ളൂ. നമ്മളും കളഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഓൾട്രേഷൻ വരുത്താനുണ്ട്. അതും കൂടെ നമുക്കെടുത്ത് ഇങ്ങനെ ഇത്തിരി വെട്ടിക്കളയണ്ട, ഈ എക്സ്ട്രാ നിൽക്കുന്നത് കണ്ടല്ലോ, എടുത്തു. ബാക്കിയൊക്കെ ഇത് കണ്ടോ, ഇവിടെ ഒരു സ്വല്പം ഇങ്ങനെ നമ്മൾ കത്രികയ്ക്ക് വെട്ടിയപ്പം ഇങ്ങനെ കൊതങ്ങി നിൽക്കുന്ന പോലെ നിൽക്കുന്നത് കണ്ടോ. ആ സൂത്രം കൂടെ നമുക്ക് വെട്ടി കളഞ്ഞ് നല്ല ഷേപ്പിലാക്കിയെടുക്കാം. ഇത് തയ്ച്ചു പോകുന്ന ഭാഗമാണ്, എങ്കിലും കാണുമ്പം ഭംഗി വേണ്ടേ, വൃത്തി വേണ്ടേ, അതിനാണേ ഒത്തിരി ഒന്നും എടുത്ത് കളയുന്നില്ല. ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്. ഇത് നമുക്കിങ്ങനെ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ തയ്ച്ചു പോകുമ്പോൾ ഈ ഭാഗത്തിൻ്റെ അറ്റം ഇങ്ങനെ ഇത്രയും ഒരറ്റം ഒന്ന് എടുത്ത് കളഞ്ഞേക്കാം. വേറൊരു കാര്യം ശ്രദ്ധിക്കണം, കഴുത്ത് തുറന്ന് നോക്കണം. കഴുത്തിൻ്റെ ഇവിടെ കയറി ഇറങ്ങി വല്ലതും ആണോ, നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഷോൾഡർ നോക്കണം, ഷോൾഡറിൻ്റെ ഇവിടെ കയറി ഇറങ്ങിയിട്ടുണ്ടോ, കറക്റ്റാണ്. നിങ്ങൾ നോക്കിക്കേ, ഇതും കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ സ്വല്പമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിനെ കട്ട് ചെയ്ത് കളയാം. അത് ഒത്തിരി ഉണ്ടാവരുത്, ഉണ്ടാകുകയില്ല. നമ്മൾ ശരിയായ രീതിയിൽ വെട്ടിക്കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടാവും. ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് നിന്നോളും. അങ്ങനെ രണ്ട് വശവും നമ്മൾ നോക്കണം. രണ്ട് വശത്തെ കഴുത്തും രണ്ടാമത്തെ ഭാഗമാണിത് കണ്ടല്ലോ, ഇത് കറക്റ്റല്ലേ നിൽക്കുന്നത്. ഇതുണ്ടോ, ഷോൾഡറും വളരെ കറക്റ്റാണ് നിൽക്കുന്നത്. നമുക്കിനിയും ഒരു കാര്യം കൂടെ, ഇത് രണ്ടും ഒരുപോലെയാണോ എന്നുകൂടെ നിങ്ങൾ നോക്കണം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഫ്രഷായിട്ട് തയ്ക്കുമ്പോൾ ഇതൊക്കെ കയറി ഇറങ്ങിയോ വല്ലതും വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. ഇത് നോക്കിയാൽ ഷോൾഡർ രണ്ടും കറക്റ്റല്ലേ. അപ്പം നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. നമുക്കിനി ഇത് തയ്ക്കാം. നമ്മുടെ കഴുത്ത് ക്രോസ് എങ്ങനെയാണ് പിടിപ്പിക്കുന്നത്, ആരാണ്ട് പറഞ്ഞായിരുന്നു എങ്ങനെയാണ് ക്രോസ് പിടിപ്പിക്കുന്നത്, എനിക്ക് ശരിക്കും ഞങ്ങൾക്ക് പറഞ്ഞു തരണേന്നൊക്കെ. അപ്പം നമ്മൾ ഈ ഭാഗമൊക്കെ നമ്മൾ ശരിയാക്കി വെച്ചേക്കുന്നതാണല്ലോ, ഹൈറ്റൊക്കെ എല്ലാം കറക്റ്റാക്കി വെച്ചേക്കുന്നല്ലേ. അതെ, ഒക്കെ വെട്ടി ഇത് കണ്ടില്ലേ, ജോയിൻ്റൊക്കെ കൊടുത്ത് ജോയിൻറ്റിനെ സെപ്പറേറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേർതിരിച്ച് വെച്ചേക്കുക. അപ്പം ഇതിൻ്റെ തയ്ക്കുന്ന ഭാഗത്തിൻ്റെ ഈ ഇങ്ങനെയുള്ളിടമെല്ലാം നല്ല ഒരുപോലെയാക്കണം. എക്സ്ട്രാ ഉണ്ടെങ്കിൽ കണ്ടിച്ച് കളയണം. അങ്ങനെ വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് എങ്ങനെ തയ്ക്കും നിങ്ങൾ നോക്കിക്കോണേ. ഇതിൻ്റെ ഈ മോശം വശമുണ്ടല്ലോ, മോശം നല്ല വശം അല്ലെ മോശം വശം പോട്ടെ, നല്ല വശം, നല്ല വശവും നല്ല വശം കൂടാണ് ചേർക്കുന്നത്. നമുക്ക് തയ്ക്കാനുള്ള ഒരു നമുക്ക് സൗകര്യമായിട്ട് തയ്ക്കാനുള്ള സ്ഥലമില്ലേ, അങ്ങനെ വേണം തുടങ്ങാൻ. എപ്പോഴും നമ്മുടെ ഈ വള്ളി ഹുക്കിന് വള്ളി പിടിപ്പിച്ചിരിക്കുന്ന അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഒരു 1/4 ഇഞ്ച് എക്സ്ട്രാ ഇടണേ. എക്സ്ട്രാ ഇട്ടിട്ട് നമ്മൾ തയ്ക്കാൻ തുടങ്ങാൻ പോവുക. 2-3 സൈസിൽ നമുക്ക് ഇത് ക്രോസ് പിടിപ്പിക്കാം. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടൊരു മെത്തേഡ് പറഞ്ഞു തരിക. എന്നിട്ട് ഇത് വലിക്കരുത്, ഇതും വലിക്കരുത്, ഇതും വലിക്കരുത്. കാരണം ഇതും ക്രോസ് പീസാണ്, ഇതും ക്രോസ് പീസാണ്. അപ്പം നമ്മൾ ആ ഷേപ്പിനനുസരിച്ച് നമ്മളിതങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒരേ അകലമായിരിക്കണേ, തയ്ച്ച് തീരുന്നത് വരെ ഒരേ അകലത്തിലായിരിക്കണം തയ്യൽ പോകുന്നത്. ഈ കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ വളരെ ശ്രദ്ധയോടെ ഇതുപോലെ പിടിച്ച് പിടിച്ച് പതുക്കെ തയ്ച്ച് കൊടുക്കാവൂ. ഒരു തിരക്കും വേണ്ട, അല്ലെ പലയിടത്തും പല ഷേപ്പിലിരിക്കും. അങ്ങനെ നമുക്കിത് മൊത്തം തയ്ച്ചെടുക്കാം. കഴുത്തിൻ്റെ പുറകുവശം ഈ കേർവായിട്ടുള്ള ഭാഗം വരുമ്പോഴൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് ഒരേ അളവിൽ തയ്ച്ച് പോണേ. തയ്ച്ച അതേ പൊസിഷനിൽ തന്നെ തിരിച്ചു ചെല്ലുന്നു. തയ്ച്ച അതേ സ്ഥലത്ത് ചെന്നിട്ട് ഇനി നമ്മുടെ പണി നമുക്ക് ഈ കേർവായിട്ടുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ക്രോസ് ആയതുകൊണ്ട് കട്ട് ചെയ്തില്ലേലും പോരും, പ്രത്യേകിച്ചും ഈ തുണിയുമല്ലേ കട്ട് ചെയ്യേണ്ട. അവിടെയും പിന്നെ ഈ വളവ് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് 2-3 ചെറിയ കട്ടിട്ട് കൊടുക്കാം. ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ചെയ്യുമ്പം ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ തൂത്ത് പിടിച്ചു കൊടുക്കണം. ആ തയ്യൽ ഈ തയ്ച്ചേക്കുന്നതിൻ്റെ കറക്റ്റ് മുകളിലൂടെ വരണം, അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ കഴുത്തിന് ഷേപ്പ് കിട്ടത്തില്ല. ഇങ്ങനെ അടിച്ചു കൊടുക്കാം നമുക്ക്. അതും ഒട്ടും തിരക്ക് വെക്കരുത്, വളരെ ശ്രദ്ധയോടുകൂടിയേ ചെയ്യാവൂ. തുടക്കക്കാരെന്ന് പറയുമ്പം വളരെ ശ്രദ്ധയോടെ ചെയ്യണം.
ഇങ്ങനെ കൈ കൊണ്ട് തൂത്ത് വിടണേ. ഇതിൻ്റെ അറ്റം തയ്ക്കാം. അത് നമുക്ക് നേരെ തിരിച്ച് ഈ വശത്തുനിന്നാണ് തയ്ക്കുന്നത്. ഇത് പല സൈസിൽ ചെയ്യാമായിരുന്നു, ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ ക്രോസ് പീസല്ലേ, ആദ്യം ഈ ക്രോസ് പീസ് നമുക്ക് വേണമെങ്കിൽ ഇത്രയും അങ്ങ് മടക്കി അടിക്കാമായിരുന്നു. ആ തുമ്പ് മടക്കി അടിച്ചിട്ട് തയ്ച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു. ഇനി ഞാൻ ചെയ്യുന്ന വേറൊരു പണിയാണ്, നിങ്ങൾ നോക്കിക്കോണേ. ഈ അറ്റമില്ലേ, ഇതിങ്ങനെ ഈ തയ്യലിൻ്റെ അറ്റത്തേക്ക് ശ്രദ്ധിച്ചോണേ. ഇത്രയല്ല എക്സ്ട്രാ നിൽപ്പുള്ളൂ, ഞാൻ ഒരു ഇഞ്ചേ എടുത്തുള്ളൂ, അതുകൊണ്ട് അധികം ഇല്ലാത്ത. ഇതിങ്ങനെ ഈ നമ്മൾ തയ്ച്ച് വെച്ചേക്കുന്നതിൻ്റെ തുമ്പയിലോട്ട് വെച്ചിട്ട് നമുക്കൊരടിപ്പൂടെ അടിക്കാം. അതെന്തിനാ വെച്ചാൽ ഒത്തിരി വീതി വന്നാൽ സാരി ബ്ലൗസിന് കാണാൻ ഭംഗിയില്ല, അതുകൊണ്ടാണ് വീതി കുറയ്ക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണേ, ഒത്തിരി കയറി പോകരുത്. ഒത്തിരി കയറിപ്പോയാൽ നമുക്ക് മടക്കി തയ്ക്കാൻ കിട്ടത്തില്ല. സ്ലീവ് പിടിപ്പിക്കാം. സ്ലീവ് പിടിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ നോക്കണം, എങ്ങനെ ചെയ്യുന്നതെന്നേ. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഞാൻ സാധാരണ ചെയ്യുന്നത്, നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ ഈ ബാക്ക് സൈഡും, ഇത് മാറിപ്പോകല്ലേ, തിരിഞ്ഞൊന്നും പോകല്ലേ, ഷോൾഡറൊക്കെ നേരെ ഇട്ടേച്ച് വേണം പിടിക്കാൻ. നല്ല വശവും നല്ല വശവും കൂടെ ചേർത്തിട്ട് ഞാൻ എവിടെയാണോ നമ്മൾ അളവ് കൊടുത്തിരിക്കുന്നത് അവിടെ ഞാൻ തയ്ക്കും. ഇതാ നമ്മൾ ബാക്കിൻ്റേത്, ഫ്രണ്ടിൻ്റേത് നീക്കുക. ഇതാ ഫ്രണ്ടിൻ്റെ ഇത് കണ്ടോ കയറി വന്നേക്കുന്നത്. അപ്പോൾ അത്രയും ഇവിടുന്ന് ഞാനൊന്ന് കൂട്ടിച്ചേർക്കും. വളരെ ഇത് കറക്റ്റായിരിക്കണം കേട്ടോ, ഇത് മാറ്റാൻ പറ്റുന്നതല്ല. കൂട്ടിച്ചേർക്കുന്നത് ഒരു കുറച്ച് തയ്ക്കും ഇങ്ങോട്ട് കെട്ടിട്ട് ഒരു അതിനെ രണ്ട് പീസും ഒരുപോലെ നീക്കിയൊക്കെ വെച്ച് അതിൻ്റെ ഇതിലൂടെ ഇങ്ങ് കയറി വരും. ഇവിടം വരെ ഒരു ഇത്രയും തയ്ക്കും ഞാൻ. തയ്ച്ച് ഇവിടെ നിർത്തി. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ നോക്കിക്കോണേ, നമ്മൾ തയ്ച്ച് നിർത്തി. എന്നിട്ട് നമ്മൾ നോക്കണം ഇവിടെയൊക്കെ നമ്മുടെ കറക്റ്റാണോ. ഇങ്ങനെ ഇങ്ങോട്ടല്ലേ നീ കയറി വരുന്നേ. അപ്പം ഇത് രണ്ടും കറക്റ്റാണ്, ഇവിടെയൊക്കെ കറക്റ്റാണ്, ആവശ്യത്തിന് കേർവ് ഷേപ്പിൽ പോയിട്ടുണ്ട്, എല്ലാം കുഴപ്പമില്ലെന്ന് നമ്മൾ ബോധ്യപ്പെടണം. അതിനുശേഷം നമ്മുടെ കൈ എടുക്കുന്നു. നമ്മുടെ കൈ എടുത്തിട്ട് നിങ്ങൾ നോക്കണേ, നമ്മുടെ കൈ എടുത്തിട്ട് എങ്ങനെ തയ്ക്കുന്ന നോക്കിക്കോണേ. ഇങ്ങനെ ഇതിൻ്റെ മോശം വശമാണ് നമ്മളിങ്ങനെ പുറത്ത് പിടിക്കുന്നത്. എന്നിട്ട് നമ്മളിതിനെ ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ അങ്ങ് എടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഇരുന്ന സാധനത്തിൻ്റെ നല്ല വശം ഇങ്ങനെ കയ്യിലോട്ട് പിടിക്കണം. പിടിച്ചിട്ട് ഇതല്ലേ നമ്മളുടെ എന്ത് ചെയ്യും, നമ്മുടെ ഷോൾഡർ, ഇതല്ലേ നമ്മുടെ തയ്ക്കാനുള്ള ഷോൾഡർ. തയ്ക്കാനുള്ള ഷോൾഡറിൻ്റെയും മോശം വശമാണ് ഇവിടെ തുറന്ന് കിടക്കുന്നത്. അതിന് അകത്തൂടെ ഇങ്ങനെ കൈയിടണം. കൈയിട്ടെടുത്തിട്ട് ഇത് ഈ കൈക്കകത്തിരിക്കുന്നു, ഇത് ഈ കൈക്കകത്തിരിക്കുന്നു. ഇത് കണ്ടോ, മനസ്സിലായോ? ഇതിൻ്റെ നല്ല വശത്തിലേക്ക് ഇത് നമ്മളിങ്ങനെ കയറ്റി വെക്കുക. അപ്പോൾ ഇതല്ലേ ഫ്രണ്ട്, ഇതാണല്ലോ ഫ്രണ്ട്, കറക്റ്റല്ലേ? അപ്പം നമ്മളത് കറക്റ്റ് പ്രത്യേകം നോക്കണം ഫ്രണ്ടാണോന്ന്. ഇതൊക്കെ പിടിക്കുന്ന വളരെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെയാണ് നമ്മൾ കൂട്ടിച്ചേർക്കാൻ പോകുന്നത്. അപ്പോൾ കൈയും അടിഭാഗം ഒരു കുറച്ച് തയ്ച്ച് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഭാഗവും തയ്ച്ചിട്ടുണ്ട്, എന്നിട്ട് തയ്ക്കുന്നത്. പക്ഷേ ചുരിദാറാണെങ്കിൽ നമുക്ക് തുറന്ന് തയ്ക്കാം. പക്ഷേ നല്ല പ്രൊഫഷണൽ തയ്യൽക്കാർ ഇത് രണ്ടും ശരിയാക്കിയിട്ട് ഒരറ്റം തൊട്ട് തയ്ച്ച് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ശരിയായ മെത്തേഡ് ബ്ലൗസിൻ്റെ സ്ലീവ് നിങ്ങൾക്കറിയാമല്ലോ, തോളൊക്കെ അത്ര പെർഫെക്റ്റ് ആയില്ലെങ്കിൽ ഒന്നിനും കൊള്ളില്ല. അപ്പോൾ ഈ കട്ടും ഈ കട്ട് ഉള്ള ഭാഗം നമ്മൾ ചേർത്ത് വെക്കുന്നു. ചേർത്ത് വെച്ച് തയ്ക്കണമെന്നല്ലേ നിങ്ങളെ പഠിപ്പിച്ചേക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടുള്ളതും. അത് വെച്ച് നമ്മൾ ചാടി തയ്ക്കാൻ പാടില്ല. നമ്മൾ ഒന്ന് നോക്കണം, വെച്ച് നോക്കണം. ഇങ്ങനെ ഇങ്ങനെ വരുമ്പം ഇങ്ങേ അറ്റം വരെ ഉണ്ടോ, നമുക്ക് എത്തുന്നുണ്ടോ, ഇനി ഒത്തിരി വ്യത്യാസമുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് പിടിച്ച് നോക്കണം. നിങ്ങൾ നോക്കിക്കേ, അതിപ്പം എത്തി, കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ കറക്റ്റ് മിഡ് പോയിന്റിൽ തന്നെ തയ്ക്കാം. ഇനി അഥവാ കൈയുടെ പ്ലേസ് കൈ ഇല്ലെന്ന് വിചാരിച്ചു, അതായത് കൈയുടെ നീളത്തേക്കാൾ ഇത് കൂടുതൽ ദൂരം നിൽക്കുകയാണെങ്കിൽ ഈ നടുക്കുള്ള ഈ കട്ട് എന്ന ഭാഗം കൈ കുറവാണെങ്കിൽ ഒരു കാലിഞ്ച് മുന്നോട്ട് തള്ളാം. ഓർക്കണേ, അര ഇഞ്ച് പാടില്ല, വെറും കാലിഞ്ച് മാത്രം നമുക്ക് ഈ സെൻട്രൽ പോയിന്റിൽ സ്വല്പം നീക്കി വെച്ച് തയ്ക്കാം. കാരണം ഇവിടെയാ കൂടുതൽ നമ്മൾ ഈ നല്ല ഷേപ്പിലെടുക്കുന്നതുകൊണ്ട് ഇങ്ങോട്ടാ തുണി കൂടുതൽ വേണ്ടേ, ബാക്കിൽ അത്രയും പ്രശ്നം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നടുഭാഗം സ്വല്പം മുമ്പോട്ട് തള്ളാവൂ. ഇപ്പോൾ എനിക്കങ്ങനെ ഉണ്ടായില്ല, മിക്കവാറും ഉണ്ടാവും. മിക്കവാറും നമ്മൾ കൈ, കാരണം സ്ലീവിന് തുണി കുറവായിരിക്കും. എന്നെ സംബന്ധിച്ച് 40 ഇഞ്ചിന് മുകളിലേക്ക് വരുന്നവർക്ക് കൈ മാക്സിമം മടക്കിയിട്ട് നമ്മൾ എടുക്കുമ്പം കഷ്ടിച്ച് ഒരു ഇഞ്ചേ തയ്യൽ തുമ്പ് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. പക്ഷേ ബാക്ക് പീസ് നമ്മൾ 1, 1.5, 1.75 നമുക്ക് എക്സ്ട്രാ പീസ് വരും. അതുകൊണ്ടാണ്, അല്ലാതെ ഇത് നമ്മുടെ മിസ്റ്റേക്ക് അല്ല. ബ്ലൗസിൻ്റെ കൈ നമ്മൾ അങ്ങനെ നമുക്ക് 40 ഇഞ്ചിന് മേളിലോട്ട് വരുമ്പോൾ മടക്കി എടുക്കുമ്പം കുറവായതുകൊണ്ടാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ അത്. അപ്പം നമുക്ക് ഇവിടം തൊട്ടിങ്ങനെ കറക്റ്റ് തയ്ച്ച് ഇങ്ങനെ പിടിച്ച് നോക്കണം. നമ്മൾ ഫ്രണ്ട് പാർട്ടിലേക്ക് വെച്ചിട്ട് ഇവിടുന്ന് തയ്യൽ ആരംഭിക്കുന്നു. ഇവിടെ തയ്ക്കുമ്പം വളഞ്ഞൊന്നും പോകാൻ പാടില്ലേ, വൃത്തിയായിട്ട് തയ്ക്കണം. നമുക്ക് ഇവിടെ നോക്കിക്കേ, ഇവിടെ ഇങ്ങനെ വളഞ്ഞ് വരുന്നതാണ്. അതൊക്കെ ശ്രദ്ധയോടുകൂടി ഈ ഫ്രണ്ട് പീസ് അതിനോട് ചേർത്ത് വെച്ച് വെച്ച് നമ്മളങ്ങ് തയ്ച്ച് പോകണം. നമുക്കിങ്ങനെ പിടിച്ച് പിടിച്ച് തയ്ക്കാം. ചുളുങ്ങാൻ ചാൻസുള്ള സ്ഥലമായതേ, ചുളുക്കം വരാതെ ഒന്ന് വിരൽ കൊണ്ട് തൂത്ത് വിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൊടുക്കണം അറ്റം വരെ. ഒരിക്കലും വലിക്കല്ലേ കേട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ വശം വലിഞ്ഞാലും കുഴപ്പമില്ല, കാരണം അത് നേരെയുള്ള തുണിയാണ്. ഇത് ക്രോസ് ആയതുകൊണ്ട് വലിച്ചാൽ വലിഞ്ഞിങ്ങ് പോരും. അറിയാമല്ലോ, പറഞ്ഞിട്ടില്ലേ ക്രോസിൻ്റെ പ്രത്യേകത. ആരാണ്ടൊരു ചോദ്യം എന്തോ ചോദിച്ചായിരുന്നു, എന്നാ ക്രോസ് പീസിനെ കുറിച്ച് എന്തായിരുന്നു, ഞാൻ മറന്നുപോയി. എന്തോ കമൻറ്റിനകത്ത് കിടക്കുന്ന കണ്ടായിരുന്നു. ക്രോസ് എന്തായിരുന്നു? അയ്യോ, അതിവിടം വരെ ഒരടി പഠിച്ച് നമ്മളങ്ങ് നിർത്തുക. ഇനി നമുക്ക് തിരിച്ചു പോയിട്ട് ഇവിടുന്ന് ബാക്കിലേക്ക് അടിക്കാം. ഞാനിങ്ങനെ തിരിച്ചു പിടിച്ചതെന്ന് വെച്ചാൽ എനിക്ക് അടിക്കാനുള്ള സൗകര്യം ഓർത്ത് മാത്രം ഞാൻ പിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിടിക്കണമെന്നൊന്നും നിർബന്ധമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വശം പോലെ തന്നെ ചെയ്യാം. മുമ്പത്തെ പോലെ തന്നെ ഇത് രണ്ടും ഒരുപോലെയാക്കി ചുളിവില്ലാതെ തയ്ച്ചു കൊടുക്കണേ. കാണാമല്ലോ നിങ്ങൾക്ക്, കറക്റ്റായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം നമുക്ക് തിരിച്ച് ഒന്നടിച്ചു, നമുക്ക് തിരിച്ചിട്ട് ഉണ്ടോ, ഇത് കറക്റ്റാണ്. ഒന്നുകൂടെ അടിക്കണം. രണ്ടാമത് അടിക്കുമ്പോഴും ശ്രദ്ധിക്കണം, ചുളുങ്ങും. നമ്മളിങ്ങനെ പിടിച്ച് സ്ലീവിൻ്റെ അവിടെ നമ്മൾ ആദ്യം ഒരെണ്ണം തയ്ച്ചിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ കൃത്യമായിട്ട് കെട്ടൊക്കെ ഇട്ട് അതേ അളവിലൂടെ തയ്ച്ചു പോവുക. ഞാൻ ഒരടുപ്പേ അടിക്കത്തുള്ളേ, ഇട്ട് നോക്കിയിട്ടാണ് രണ്ടാമത്തെ അടുപ്പൊക്കെ. അയവുണ്ടെങ്കിൽ കഷത്തിൻ്റെ അവിടെ അയവുണ്ടെങ്കിൽ കയറ്റി അടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ അതിന് ശേഷമാണ് ഞാൻ വരുത്തുന്നത്. ഒരു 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 ഇച്ചിരി കയറ്റി അടിക്കാം, ഒരടുപ്പൂടെ അടിക്കാം. രണ്ടാമത്തെ അടുപ്പ് എപ്പോഴും ആദ്യത്തെ അടുപ്പിനേക്കാൾ ഒന്നുകിൽ ഒരു കാല് വേണ്ട, കാലിഞ്ചിൻ്റെ പകുതിക്കുള്ള അളവിൽ വ്യത്യാസപ്പെടുത്തിയേ തയ്ക്കാവൂ. ഒരു ഇഞ്ച് കൂടുതൽ ഒട്ടും എക്സ്ട്രാ ഇട്ടേക്കണ്ട. ഇത് വേണമെങ്കിൽ നമുക്ക് മറ്റേ മെഷീനിൽ ഹെം ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം, ചുമ്മാ കാണാൻ ഭംഗിക്ക് വേണ്ടി. ഇങ്ങനെ കട്ട് ചെയ്ത് ചെയ്ത് നമുക്ക് ഭംഗി. നമ്മൾ കൈ തയ്ക്കണം, ബ്ലൗസിൻ്റെ ഇത് ഹെം ചെയ്തെടുക്കണം, ഇത് ഫുള്ള് ചെയ്യണം, കഴുത്ത് ഫുള്ള് ചെയ്യണം. കഴുത്ത് ഫുള്ള് ചെയ്യുന്ന മടക്കി തയ്ക്കുന്നത് നിങ്ങളെ ഒന്നുകൂടെ കാണിച്ചു തരാം. എക്സ്ട്രാ നിൽക്കുന്ന ഇതെല്ലാം തയ്ച്ച് കളഞ്ഞ് ഒരു കഷ്ടിച്ച് കാലിഞ്ച് എക്സ്ട്രാ വെച്ചിട്ട് നമ്മൾ എന്നാ ചെയ്യണം, ഇങ്ങനെ അകത്തോട്ട് വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് മടക്കി ഈ നമ്മുടെ തയ്യലിലൂടെ തന്നെ കറക്റ്റ് ഇങ്ങനെ പിടിച്ച് ആദ്യ കഴുത്ത് ഷേപ്പിനെടുക്കണം നല്ലതായിട്ട്. എന്നിട്ട് നമുക്ക് കൈ തയ്യൽ തയ്ക്കാം. അങ്ങനെ മടക്കി കൊടുക്കുകയാണെങ്കിൽ എളുപ്പം, മടക്കി മടങ്ങി മടങ്ങി പൊക്കോളും. എന്നിട്ട് നമുക്ക് കഴുത്തിൽ തയ്ക്കാം. എന്നിട്ട് നമുക്ക് 4 ഹുക്കും വെച്ച് ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം. ഓക്കേ, നമ്മുടെ സാരീബ്‌ളൗസ് ചലഞ്ച് വീഡിയോ ഇവിടെ അവസാനിച്ചു. ഇത് നമ്മുടെ നിങ്ങളെ ഞാൻ കാണിച്ചു തന്ന സാരി ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ബ്ലൗസ് സാരി വളരെ പഴയതാണ്, 30 വർഷം മുമ്പ് കളഞ്ഞ സാരിയാണ്. പച്ച ബ്ലൗസിനിടാൻ വേണ്ടി ചുമ്മാ ഇപ്പോൾ ഇന്ന് എടുത്തിട്ടെന്നേ ഉള്ളൂ. സത്യത്തിൽ ഇത് ഒരു കാഞ്ചീപുരം സാരിക്ക് വേണ്ടി തയ്ച്ച ലൈനിങ് തുണിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ചലഞ്ചിങ്ങിന് വേണ്ടി കാണിച്ചത് കൊണ്ട് ഞാനങ്ങ് തയ്ച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസ് ഇഷ്ടമായോ നിങ്ങൾ നോക്കുക. നല്ലപോലെ സ്ലീവൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ വലിയ കാര്യമായ ചുളുക്കമൊക്കെ ഉണ്ടോ നിങ്ങളാണ് പറയേണ്ടത്. ഞാൻ എൻ്റെ ബാക്ക് സൈഡൂടെ കാണിച്ചു തരാം. നല്ലപോലെ ഇറക്കമെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 16 ഇഞ്ച് ഞാൻ ഇറക്കമെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തയ്ച്ച ബ്ലൗസാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് കൂടെ എന്നെ അറിയിക്കണം. അപ്പോൾ എനിക്കൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഞാൻ സാരീബ്‌ളൗസ് ചലഞ്ച് ന്യൂ ഇയറിൽ തീർക്കുമെന്ന് പറഞ്ഞത് വാക്ക് പാലിക്കാതെ പോയത് ഞാനാണ്. അതിൽ പൂർവാധികം ക്ഷമ ചോദിക്കുന്നത്. കാരണം അത്യാവശ്യമായിട്ട് എനിക്ക് 3 ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. നമുക്കറിയാമല്ലോ നമ്മുടെ പെണ്ണുങ്ങളുടെ കാര്യം. പിന്നെ വന്നു കഴിഞ്ഞാൽ ഉടനെ ചലഞ്ചുമായിട്ട് നിൽക്കാൻ പറ്റുകയല്ലോ. അതുകൊണ്ട് എനിക്കൊരു 3-4 ദിവസത്തെ ഗ്യാപ്പ് വന്നു. നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ എനിക്കൊരു വലിയ സന്തോഷ വാർത്ത, ഇതൊരുപാട് പേര് ഏറ്റെടുത്ത് ഇഷ്ടത്തോടെ തയ്ക്കുകയും എന്നെ ഫോൺ വിളിച്ച് വരെ എന്തിയെ വീഡിയോ കണ്ടില്ലല്ലോ, എന്നെ പറ്റിച്ചോ എന്ന് വരെ എറണാകുളത്ത് നിന്ന് ഒരാൾ ചോദിച്ചു. അപ്പോൾ എനിക്കത് സത്യത്തിൽ സന്തോഷമാണ് തോന്നിയത്. കാരണം അത്രയധികം നിങ്ങളിത് ഇഷ്ടപ്പെട്ടു എന്നെനിക്ക് മനസ്സിലായി. അതിനോടൊപ്പം എന്നോട് ഒന്ന് രണ്ട് പേര്, ഒന്ന് രണ്ടല്ല പലര് നമ്മുടെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഒരു ചുരിദാറിൻ്റെ ചലഞ്ചും കൂടെ ഞങ്ങൾക്ക് ഇട്ട് തരണമെന്ന്. അതിന് താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് thank you. നിർത്ത.